കിനാലൂർ തങ്ങളുടെ നേതാവിന്റെ ചില നിലപാടുകൾ പറയാം. 2015-ലാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സ്ത്രീകളെ അധികാരമേൽപ്പിച്ചാൽ ശരിയാവില്ല, സ്ത്രീകൾക്ക് കാര്യശേഷി കുറവാണ് എന്ന് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത് മനോരമ ന്യൂസിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ. ഇനി 2011-ൽ മാതൃഭൂമി വാരികയ്ക്ക് AK Abdul ഹക്കീമിന് നൽകിയ അഭിമുഖത്തിൽ കാന്തപുരം പറയുന്നത് അന്യപുരുഷന്മാരുമായി ഇടപഴകി ജീവിക്കാൻ സ്ത്രീകളെ മതം അനുവദിക്കുന്നില്ല, സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു കാര്യത്തിലും മാറ്റമില്ല, പുരുഷന് സ്ത്രീയുടെ മേൽ ആധിപത്യമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇത് ഈ 1930-ലെയോ 85-ലെയോ ഒന്നും നിലപാടല്ല, ഈ ആധുനിക നൂറ്റാണ്ടിലെ പുതിയ നൂറ്റാണ്ടിലെ കാന്തപുരത്തിന്റെ നിലപാടുകളാണ്. അപ്പൊ ഇനി ചരിത്രാതീത കാലത്താണെന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ.
ശരി, സ്ത്രീ പുരുഷ സങ്കലനവുമായി ബന്ധപ്പെട്ട് അന്ന് ഉസ്താദ് പറഞ്ഞ നിലപാടും ഇന്ന് ഉസ്താദ് പറയുന്ന നിലപാടും അഥവാ സമസ്ത പണ്ഡിത സഭ പറയുന്ന നിലപാടും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഞാൻ അഭിലാഷ് കഴിഞ്ഞ ടൈമിൽ മുഴുവൻ എന്റെ വിഷയത്തിൽ ഇടപെടായിരുന്നു.
അത് ശരിയാണ്.
ഞാൻ ഒരു 2 മിനിറ്റ് കൊണ്ട് എനിക്കൊന്ന് പൂർത്തീകരിക്കാൻ തരണം.
ശരി ശരി.
അന്ന് പറഞ്ഞ നിലപാടും ഇന്ന് പറയുന്ന നിലപാടും വ്യത്യസ്തമല്ല. ഇസ്ലാമിക പ്രമാണങ്ങളെ മുന്നിൽ വെച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് പണ്ഡിതന്മാർ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് അന്ന് സ്ത്രീ പുരുഷ സങ്കലനത്തെക്കുറിച്ച് എന്ത് നിലപാടാണോ പറഞ്ഞ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടപഴകരുത് എന്ന കാഴ്ചപ്പാട് അന്നുമുണ്ട് ഇന്നുമുണ്ട്. കാരണം അത് ഇസ്ലാമിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് പറയുന്നിടത്ത് വിശ്വാസികളായ സ്ത്രീകളെ അത് ബാധിക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്ക്, ഇവിടെയൊക്കെ സുൽഫത്ത് എന്ന് പറയുന്ന സ്ത്രീ, ഞാൻ സത്യമായിട്ടും ഈ സുൽഫത്തിനെ ഈ കഴിഞ്ഞ ഒരു ചർച്ചയിലാണ് ഞാൻ ആദ്യമായി അവരെ കേൾക്കുന്നത്. എന്റെ പ്രശ്നമായിരിക്കാം അവർ നേരത്തെ ഇടപെടുന്നുണ്ടാവാം. മുസ്ലിം സ്ത്രീകൾ എത്ര ആളുകൾക്ക് ഈ സുൽഫത്ത് എന്ന് പറയുന്ന ബഹുമാനിയായ സ്ത്രീയെ അറിയുന്നുണ്ടാകും? ഈ പറയുന്ന നിരന്തരമായി കുറെ കാലങ്ങളായി ഇസ്ലാമിനെ നന്നാക്കാൻ ഇറങ്ങിയ ഈ സുൽഫത്ത് എന്ന് പറയുന്ന ആളെ എന്നും കേരളത്തിലെ മുസ്ലിം സ്ത്രീകളിൽ 0.5% പോലും അറിയില്ല എന്ന് പറഞ്ഞാല് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരങ്ങളെ അങ്ങനെ കാണുന്നുള്ളൂ. ഇസ്ലാമികമായ വിധി പ്രസ്താവന ഈ പറയുന്ന ആളുകളുടെയൊക്കെ പുരോഗമന താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അതിങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഈ പറയുന്ന സോക്കോൾഡ് ബുദ്ധിജീവികളുടെയും പുരോഗമനക്കാരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ഞങ്ങളുടെ മതത്തെ ഞങ്ങൾ മാറ്റണം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ക്രമീകരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ദയവ് ചെയ്ത് അതിനുള്ള മറുപടി സൗകര്യമില്ല എന്നാണ് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയാലും. കാരണം എന്താണ്, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ജീവിത പദ്ധതിയാണ്. അതിൽ വേഷത്തിന് പ്രാധാന്യമുണ്ട്, സംസാരത്തിന് പ്രാധാന്യമുണ്ട്, കാഴ്ചകൾക്ക് പ്രാധാന്യമുണ്ട്, കേൾവികൾക്ക് പ്രാധാന്യമുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ മതം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ കേട്ടോളൂ, ആരും വന്ന് തടയുന്നില്ല. പക്ഷെ ഇസ്ലാമിൽ ഇതുണ്ട് എന്ന് പറയാനുള്ള ഒരു അവകാശത്തെ ദയവായി വകവെച്ച് തരണം. അത് പണ്ഡിതന്മാർ പറയട്ടെ. അത് പറയുമ്പോഴേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉന്നയിക്കേണ്ട ഒരു സാഹചര്യമില്ല. അന്നും ഇന്നും പറയുന്നത് ഇസ്ലാമിക നിലപാടാണ്. ആ നിലപാട് പ്രകാശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ? ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീയെ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പുരുഷനെ പിടിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ വഴിയിൽ കയ്യേറ്റം ചെയ്യുന്ന നിങ്ങൾ ഇത് അംഗീകരിക്കൂ എന്ന് പറയുന്ന സ്ഥിതിയുണ്ടോ? നോക്കൂ, എന്നെ പോലുള്ള പുരുഷന്മാർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. മുസ്ലിം പുരുഷന്മാർ ധാരാളം ആളുകളില്ലേ? ഈ പുരുഷന്മാർക്കൊക്കെ ഒരു അന്യ സ്ത്രീയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ആ കാണണ്ട എന്നാണ് ഇസ്ലാം പറയുന്നത് എന്ന് പറഞ്ഞാൽ പുരുഷനോടും അതേ വിലക്ക് തുടരുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഈ സംസാരിക്കുന്ന ആളുകളൊന്നും പുരുഷനുള്ള ഈ വിലക്കിനെ കുറിച്ച് പറയില്ല, സ്ത്രീകൾക്കുള്ള വിലക്കിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും.